ഹലോ, നമ്മുടെ ചാനലിലേക്ക് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണുകളടിച്ചുകൊണ്ട് നിങ്ങളൊരു നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങളെ തേടി വരുന്ന സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പെട്ടെന്ന് നടന്നു കിട്ടാനുള്ള കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക, നല്ലപോലെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. എന്തെങ്കിലും തടസ്സങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ മാറിപ്പോവാനും നല്ല നിങ്ങളുടെ മനസ്സ് നല്ല സ്വസ്ഥമാകാനും ഒക്കെ ആയിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതിൽ നിങ്ങളുടെ ഇഷ്ട നമ്പർ ഏതാണെന്ന് ഏതാണെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ തിരഞ്ഞെടുത്ത് എന്ന് വിചാരിക്കണം. ഇനി നമുക്ക് തിരഞ്ഞെടുത്ത ഓരോ നമ്പറുകളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങൾ അഞ്ചാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അവരെ പറ്റിയാണ് കേട്ടോ പറയാൻ പോണത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അസ്വസ്ഥത ഉടനെ തന്നെ മാറിക്കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും അതിനുള്ള ശാശ്വത പരിഹാരം ഈ ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ കുറിച്ച് ബുദ്ധിമുട്ടാകാം, കുടുംബത്തെ പറ്റിയുള്ളതാകാം, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാകാം. അങ്ങനെ എന്ത് അസ്വസ്ഥത ആണെങ്കിലും അത് മാറാൻ വെറും ഇരുപത്തൊന്ന് ദിവസം മാത്രം മതി. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ദിവസവും ഒരു മണി പച്ചരി ഒരു ചില്ല് പാത്രത്തിലോ ഗ്ലാസ്സിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. ഒരു ഇരുപത്തൊന്ന് ദിവസം ഇത് കണ്ടിന്യൂ ചെയ്യുക. അത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ട് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കൺ കിട്ടിയാലും നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഈ ഒരു പച്ചരി പാത്രത്തിലിടുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പച്ചരി ഒഴുകുന്ന വെള്ളത്തിലോ വെള്ള മഴയിലോ ശുദ്ധിയുള്ള പ്രദേശത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഒഴുക്കി കളയാവുന്നതാണ്. ഇനി അടുത്തത് നിങ്ങൾ മൂന്നാണ് സെലക്ട് ചെയ്ത നമ്പറെങ്കിൽ അവരെ പറ്റിയാണ് നമ്മൾ പറയാൻ പോണത്. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിലിരിക്കുന്നവർ, എത്രയും പെട്ടെന്ന് ഇത്രയും പണം കണ്ടെത്തേണ്ടി വരുന്നവർ, പണം കണ്ടെത്താൻ യാതൊരു വഴിയുമില്ലാതെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നവർക്ക് അവരെ പറ്റിയാണ് ഈ പറയണത്. തീർച്ചയായും അത് കണ്ടെത്താനുള്ള ഒരു വഴി കാണിച്ചു തരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവായി മാറാൻ പോവുകയാണ് ഈ ഒരു വഴി എന്ന് പറയണത്. ഒരുപക്ഷെ ആ വഴി എന്ന് പറയണത് ഒരുപക്ഷെ ലോണായിരിക്കാം, ഒരു ചിട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ലോട്ടറി ആയിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും ഒരു കടമായിട്ട് തന്നതായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നത്. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യം, മക്കളുടെ വിദ്യാഭ്യാസം എന്നിവയൊക്കെ അനുകൂലമായി തന്നെ വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വെറും മൂന്ന് ദിവസം ഒറ്റ രൂപ കോയിൻ നിങ്ങളുടെ ഒരു അരി സൂക്ഷിച്ച് വെച്ചേക്കണ പാത്രത്തിൽ ഓരോ ദിവസവും ഇടുക. ഒരു ദിവസം ഒരു കോയിൻ എന്ന കണക്കിന് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം ഇടുക. വെറും ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അനുകൂലമായി തന്നെ വരുന്നതാണ്. മൂന്ന് ദിവസവും അരിപ്പാത്രത്തിൽ കോയിൻ ഇടുമ്പോൾ നിങ്ങൾ ശുദ്ധിയായിരിക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കത് കോയിൻ ഇട ഇടാവുന്നതാണ്. വെറും പതിനൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അനുകൂലമായിട്ട് നിങ്ങൾക്ക് തന്നെ വരുന്നതാണ്. ഈ ഒരു കോയിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു അരിപ്പാത്രത്തിൽ തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തത് ഏഴ് സെലക്ട് ചെയ്ത ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. രോഗം മൂലം വളരെ ബുദ്ധിമുട്ട് അനുഭവി അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നുടനെ മോചനം ലഭിക്കാൻ പോവുകയാണ്. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്ന ചെയ്യേണ്ടി വരുന്ന ഘട്ടത്തിൽ നിന്നും വെറും മരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം മാറ്റം വരുന്നതാണ്. കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാതെ ഇരിക്കും ലഭിക്കാതെ ഇരിക്കുന്നവർക്കൊക്കെ, അസ്വസ്ഥതയായിട്ട് ഇരിക്കുന്നവർക്കെല്ലാം അത് തിരിച്ച് കിട്ടാൻ പോവുകയാണ്. കടം മേടിച്ചവർ ഉടനെ തന്നെ അത് നിങ്ങളെ തിരികെ ഏൽപ്പിക്കുന്നതാണ്. പണത്തിന് വളരെയധികം അത്യാവശ്യമായിരിക്കുന്നവർക്ക് ഏതൊക്കെയോ വഴികളിലൂടെ ആരൊക്കെയോ കൈകളിലൂടെയൊക്കെ നമ്മൾ ആഗ്രഹിച്ച പണം ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഏഴ് ദിവസം ചുവന്ന പൂവ് എടുത്ത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏഴ് ദിവസം വയ്ക്കുക. ഓരോ ദിവസവും ഒരു ചുമന്ന കളർ പൂവ് വയ്ക്കുക, പിറ്റേ ദിവസവും ചുമന്ന കളർ പൂവ് വയ്ക്കുക. ഇത് സന്ധ്യാസമയത്ത് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇത് ഏഴ് ദിവസം കണ്ടിന്യൂ ചെയ്യുക. അതേപോലെ തന്നെ ശുദ്ധിയായിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു കർമ്മം ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്തത് ഒമ്പത് സെലക്ട് ചെയ്തവരെ പറ്റിയിട്ടാണ് പറയണത്. കച്ചവടത്തിൽ പുതിയതായിട്ട് തുടങ്ങിയ ബിസിനസ്സിലൊക്കെ നഷ്ടം വന്നതോർത്തിട്ട് നല്ല മനോ മനോവിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയണത്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങളുടൻ തന്നെ നിങ്ങളുടെ സന്തോഷം ഉണ്ടാകുന്ന വിധത്തിൽ അത് തിരിച്ചു വരുന്നതാണ്. നഷ്ടം എന്ന് പറയുന്നത് ധനനഷ്ടമാകാം, സുഹൃത്തിൻ്റെ നഷ്ടമാകാം, അല്ലെങ്കിൽ ലവറിന് നഷ്ടമാകാം, അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന, താൽക്കാലികമായിട്ട് പിരിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും വിഷമകരമായിട്ടുള്ള സാഹചര്യമാകാം. എന്ത് നഷ്ടമാണെങ്കിൽ പോലും ആ ഒരു നഷ്ടം നികത്താൻ പോവുകയാണ്. വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി ഇരുപത്തൊന്ന് ദിവസവും പടിഞ്ഞാറ് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ ഓരോ കുരുമുളകും ഉണങ്ങിയ കുരുമു കുരുമുളകും വലിച്ചെറിയേണ്ടതാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്നുകൊണ്ടും ഇരുപത്തൊന്ന് ദിവസവും ഒരു കുടു കുരുമുളക് എടുത്തിട്ട് തിരിഞ്ഞ് വലിച്ചെറിയേണ്ടതാണ്. മനസ്സിൽ വിചാരിക്കണം, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ വേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചതിന് ശേഷം അത് എറിഞ്ഞു കളയേണ്ടതാണ്. കുടുംബത്തിലോ ജോലി സ്ഥലത്തോ ഉള്ള സമാധാനം കിട്ടാത്തവർക്കൊക്കെ ഉടനെ തന്നെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ അവിടെ സെറ്റാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി അടുത്തത് ഒന്ന് സെലക്ട് ചെയ്തവർക്കാണ് ഈ ഒരു കാര്യങ്ങൾ പറയണത്.
നിങ്ങൾക്ക് സാക്ഷാൽ രാജയോഗം, കോടീശ്വര യോഗം ഒക്കെ കൈവരാൻ പോവുകയാണ്. ഏറ്റവും താഴത്തെ തട്ടിലായിരുന്ന നിങ്ങളുടെ ജീവിത നിലവാരം ഇനി മേലോട്ട് ഉയർന്ന് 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 വരാൻ പോവുകയാണ്. വെറും നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അത് സംഭവിച്ചിരിക്കും. പല വഴികളിലൂടെ പല ആളുകളിലൂടെയും നിങ്ങളിലേക്ക് പണം അഥവാ ധനം വന്നു ചേരുന്നതാണ്. ജോലിയില്ലാതെ വളരെയധികം വിഷമത്തോടെ നടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്നവർക്കെല്ലാം നല്ല ആഗ്രഹ അവർ ആഗ്രഹിച്ച നല്ല ജോലി ലഭിക്കുന്നതാണ്. വിവാഹം നടക്കാൻ കാലതാമസം ഉണ്ടായവർക്കൊക്കെ വിവാഹം നടക്കുവാനുള്ള ഭാഗ്യം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് നമ്പറിലുള്ള ഏതെങ്കിലും നമ്പർ സെലക്ട് ചെയ്തേക്കണവർ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടെ നൂറ് ശതമാനം വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഒക്കെ നല്ല ഫലപ്രാപ്തിയോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതിൽ സെലക്ട് ചെയ്ത നമ്പർ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, അതേ സംഭവിക്കാൻ പോവുകയാണോ, ഇനി സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഇതിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പർ ഏതാണെന്നും കൂടി ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, ബൈ.